പവിത്രത്തിലെ അടുത്ത ആഴ്ചയിലെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. മാഷും കമലാമ്മയും വേദയും ശ്രീജയും നന്ദിനിയും എല്ലാവരും അവിടെ ഉമ്മറത്തിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് വിശ്വം വന്നിട്ട് പറയണം, അച്ഛാ എനിക്ക് ഈ പ്രാവശ്യം ശബരിമലയിൽ പോകണമെന്നുണ്ട്. എൻ്റെ മനസ്സാകപ്പാടെ കലങ്ങിയിരിക്കുകയാണ്. എൻ്റെ മനസ്സിനൊരു സ്വസ്ഥതയും സമാധാനവും കിട്ടാൻ ഇതിപ്പം അത്യാവശ്യമാണ്. എനിക്ക് അയ്യനെ കാണണമെന്നുണ്ട് എന്ന് വിശ്വം പറയാണ്. അപ്പോഴത്തേക്ക് വിനായകൻ പറയാണ്, ആ ചേട്ടൻ പോകുന്നെങ്കിൽ ഞാനും ഉണ്ട്, ഞാനും കൂടെ വരുന്നതെന്ന് പറയാണ്. അപ്പം മാഷ് പറയുക, നല്ല കാര്യം, വ്രതശുദ്ധിയോടെ നിന്ന് അയ്യനെ കാണാൻ സാധിക്കുന്നത് തന്നെ വലിയ കാര്യമാണെന്ന് മാഷും പറയാണ്. അപ്പോൾ വേദ പറയാണ്, എന്നാൽ വിക്രമനും കൂടെ കൂടെ കൊണ്ടുപോയിക്കൂടെ വിശ്വേട്ടാന്ന് പറയാണ്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണം. നന്ദിനിക്കൊരു പുച്ഛച്ചിരി. അപ്പോൾ മാഷ് പറയാണ്, അവൻ ഇതൊന്നും നടക്കത്തില്ല, അവനെ കൊണ്ട് ഇതൊന്നും നടക്കത്തില്ല. എത്രയോ വട്ടം അവനെ ഞങ്ങളുടെ കൂടെ കൊണ്ടുപോകാൻ വിളിച്ചിട്ടുണ്ട്, അവൻ വരത്തില്ല. അതെങ്ങനെ, അവൻ ആ ശ്രീനിയുടെ പുറകെ, ശ്രീനി സാറിൻ്റെ പുറകെ നടന്ന് ഗുണ്ടായിസവും കാണിച്ച് കഞ്ചാവും അടിച്ചിങ്ങനെ നടക്കുമല്ലേ, പിന്നെ എങ്ങനെ അതിൻ്റെയൊക്കെ പരിപാടിയായിട്ട് നടക്കുമ്പോൾ അവനെങ്ങനെ ഇതിങ്ങനെയുള്ള പുണ്യപ്രവർത്തികൾ ചെയ്യാൻ തോന്നിയെന്ന് നമ്മുടെ മാഷ് പറയും. അങ്ങനൊന്നും പറയാതെ മാഷേ, അവൻ്റെ ചീത്ത സമയം കൊണ്ടാണ് അവന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ തോന്നാത്തത് എന്ന് നമ്മുടെ കമലമ്മ പറയാണ്. അപ്പം മാഷ് പറയാണ്, ആ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, സമയത്തെ കുറ്റം പറഞ്ഞാൽ മതിയല്ലോ, അവനവൻ ചെയ്യുന്ന പ്രവൃത്തിയെക്കുറിച്ച് ആരും ഒന്നും പറയണ്ട എന്ന് മാഷ് പറയുകയാണ്. അപ്പോൾ വേദ പറയാണ്, എന്നെങ്കിൽ ഈ പ്രാവശ്യം വിശ്വേട്ടാ വിക്രമും കൂടെ ശബരിമല പോകാൻ വരും. അപ്പം നമ്മുടെ നന്ദിനി കളിയാക്കി ഭയങ്കര ചിരി. അപ്പം കമലമ്മ ചോദിക്കുക, നന്ദിനി എന്തിനാ നീ ചുമ്മാ നടന്ന് ചിരിക്കുന്നത്? അല്ല, ഞാൻ ഈ തമാശ കേട്ട് ചിരിച്ചതാ, വേദ പറഞ്ഞ തമാശ, വിക്രം ശബരിമലയിൽ പോകുമെന്ന്. ഇവളങ്ങോട്ട് ഓടിച്ചെന്ന് അവൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, അവൻ ഇപ്പം സമ്മതിച്ച് നാളെ തന്നെ അയ്യപ്പനെ കാണാൻ പോകും എന്ന് നന്ദിനി കളിയാക്കി പറയാണ്. എന്താ നന്ദിനി ഏട്ടത്തി കളിയാക്കാൻ എന്തുവാ, എന്താ വിക്രമൻ എന്താ പോയാൽ? ഞാൻ പറഞ്ഞ് വിക്രമനെ സമ്മതിപ്പിക്കുന്നെന്ന് വേദ പറയുകയാണ്. ആ അമ്മ വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യം ഇപ്പം നിന്നെ കൊണ്ട് നടക്കും, പിന്നെ ഉടനെ നടക്കുമെന്ന് നന്ദിനി വേദയെ കളിയാക്കുവാണ്. ശ്രീജ അറിയാം, നിനക്കൊന്നും മിണ്ടാതിരുന്നൂടെ, എപ്പോഴും ഇങ്ങനെ ഓരോരോ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ശ്രീജയും നന്ദിനിയെ കുറ്റപ്പെടുത്തുകയാണ്. അത് നന്ദിനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ വേദ പറയണം, അച്ഛാ ഈ പ്രാവശ്യം വിക്രമും പിന്നെ വിശ്വേട്ടൻ്റെ കൂടെ ശബരിമലയ്ക്ക് പോകും, ഞാൻ വിക്രമനെ കൊണ്ട് സമ്മതിപ്പിക്കും. അപ്പം മാഷ് പറയണം, എൻ്റെ കുട്ടി നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, അവനോട് ഇതൊന്നും പറഞ്ഞാൽ അവൻ്റെ തലയിൽ കയറത്തില്ല, നീ എന്തിനാ അവന് വേണ്ടി ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത്? നീ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ല അത്. പിന്നെ അവനവന് തന്നെ തോന്നണ്ടേ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നും നന്നാവണമെന്നൊക്കെ, ആ ഒരു വിചാരം അവനില്ല. അപ്പം ആ കമലമ്മ പറയാണ്, മാഷേ അങ്ങനൊന്നും പറയാതെ, ഇനിയായാലും അവന് നന്നായിക്കൂടാന്നൊന്നും ഇല്ലല്ലോ, വേദ ശ്രമിക്കട്ടെ, ശ്രമിച്ച് വിജയിക്കുവാണെങ്കിൽ നല്ല കാര്യമല്ലേ എന്ന് പറയണം. അപ്പം മാഷ് പറയാം, ആ ശ്രമിക്കട്ടെ, ഞാൻ ശ്രമിക്കണ്ടെന്നൊന്നും വേദയോട് പറഞ്ഞില്ല, ശ്രമിക്കട്ടെ, ശ്രമിച്ച് തോറ്റു പോകുമ്പം വിഷമം തോന്നല്ലേ, അത് മാത്രമേ ഉള്ളൂ എനിക്ക് പറയാനെന്ന് പറഞ്ഞ് മാഷ് അങ്ങ് എണീച്ച് പോവുകയാണ്. അപ്പോൾ വേദ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇത്രയും നല്ലൊരവസരം ഇനി കിട്ടത്തില്ല, വിക്രമിനെ കൊണ്ട് എങ്ങനെയെങ്കിലും സമ്മതിക്കണം. എന്നിട്ട് വ്രതമെടുപ്പിച്ച് വ്രതശുദ്ധിയോടെ നിൽക്കുമ്പോൾ മറ്റുള്ള തെറ്റിലേക്കൊന്നും വിക്രം പോകത്തില്ല. അത്രയും സമയം മതി വിക്രമിനെ നന്നാക്കി എടുക്കാൻ. പൂർണ്ണമായി നന്നായില്ലെങ്കിലും വിക്രമിൻ്റെ മനസ്സിലൊരു മാറ്റമൊക്കെ വന്ന് തുടങ്ങും. ഇങ്ങനെയും നന്നായിട്ട് ജീവിക്കാം എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടാവും. പക്ഷേ വിക്രമിനെ കൊണ്ട് സമ്മതിപ്പിക്കുന്നത് അത്ര എളുപ്പമല്ലെന്ന് വേദയ്ക്ക് അറിയാം. അങ്ങനെ വേദയാണെങ്കിൽ വിക്രമിൻ്റെ അടുത്തോട്ട് ചെല്ലുകയാണ്. വിക്രം അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. വിക്രമിനെ തട്ടി വിളിക്കുകയാണ്. ഏയ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആ, എന്താണെന്ന് വെച്ചാൽ പറ. എനിക്കൊരു കാര്യം പറയാനുണ്ട്, സീരിയസ്. ഈ പ്രാവശ്യം ശബരിമല പോകുമ്പം വിക്രമും പോകുന്നുണ്ട്. അപ്പം വിക്രം, എന്തുവാ എന്തുവാ പറയുന്നത്? ഈ പ്രാവശ്യം വിശ്വേട്ടൻ്റെ കൂടെ ശബരിമലയിൽ വിക്രമും പോകുന്നുണ്ടെന്ന്. ഞാനോ? ആ, ഞാൻ തന്നെ. എന്താ പോയാലെന്താ? എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. അതെന്താ പറ്റാത്തതെന്ന് വേദ ചോദിക്കുന്നു. അല്ല, ചുമ്മാതങ്ങ് പോകാൻ പറ്റത്തില്ലല്ലോ, വ്രതം നിന്ന് വ്രതശുദ്ധിയോടെ നിന്നാലല്ലേ പോകാൻ പറ്റൂ. ആ, അങ്ങനെ നിന്നാലേ പോകാൻ പറ്റൂ, അതറിയാലേ. പിന്നെ അങ്ങനെ നിന്നങ്ങ് പോകണം എന്ന് വേദ പറയണം. എനിക്കങ്ങനെ നിൽക്കാൻ പറ്റത്തില്ല, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് ചിലപ്പോൾ വല്ലവന്മാരെ തല്ലണ്ടൊക്കെ വരും. അതൊക്കെ കൊണ്ട് നടക്കുന്ന എനിക്ക് പോവാൻ പാടാണെന്ന് പറയാണ്. വേദ പറയുന്നത് അതൊക്കെ കുറച്ച് ദിവസത്തേക്കങ്ങ് മാറ്റി വെക്കണം, അങ്ങനെയുള്ള ചിന്തയൊന്നും വേണ്ടാന്ന് വെച്ചാൽ പോരെ. എന്നിട്ട് വ്രതം നിന്ന് അയ്യപ്പനെ കാണാൻ പോകണം. അങ്ങനെ പോകുന്നത് കൊണ്ട് എന്താ കുഴപ്പം? ആ സമയത്ത് ശ്രീനി സാറിനൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഞാനല്ലേ ഉള്ളൂ. അപ്പം എനിക്ക് വ്രതമായിട്ട് നിൽക്കുകയാണെങ്കിൽ സാറ് വിളിച്ച് പറയുന്ന കാര്യം ചെയ്യാൻ ചിലപ്പം പറ്റിയില്ലെങ്കിലോ, അത് നടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ പോകാൻ തയ്യാറല്ല എന്ന് പറയും. വേദ പറയുന്നത്, ശബരിമല പോയിട്ട് വന്നിട്ട് നിങ്ങൾക്ക് പഴയ പോലെ ശ്രീനി സാറിനെ കാണാനും പോകാനും അടിക്കാനും ഇടിക്കാനും ഒക്കെ പൊക്കൂടെ, പിന്നെന്താ? എന്നെ കൊണ്ടത് നടക്കത്തില്ല, നീ ആ കാര്യം ആലോചിക്കുകയേ വേണ്ടെന്നും പറഞ്ഞ് വേദടുത്തുനിന്ന് ദേഷിച്ച് അങ്ങ് വിക്രം പോവുകയാണ്. അങ്ങനെ വിക്രം വർക്ക്ഷോപ്പിലെത്തുകയാണ്. ഈ കാര്യമാണെങ്കിൽ ജോസഫ് ഏട്ടനും രാജേട്ടനും അനിയൻകുട്ടൻ്റെ അടുത്തൊക്കെ പറയണം. അപ്പോൾ അവർ പറയാണ്, വേദ നല്ലൊരു കാര്യമല്ലേ പറഞ്ഞത്, നിനക്ക് എന്താ പൊക്കൂടായോ? പിന്നെ എനിക്കങ്ങ് പോകാൻ വയ്യ, പോയി കഴിഞ്ഞ് ശ്രീനി സാറിന് എന്തെങ്കിലും ആവശ്യം വന്നാൽ എന്നെ വിളിക്കും, ഞാൻ അന്നേരം പോവും, അന്നേരം ആരെങ്കിലുമൊക്കെ അടിക്കും. വ്രതം അങ്ങനെ തെറ്റിക്കാൻ പറ്റുമോ? അതൊന്നും നടക്കുന്ന കാര്യമല്ല. രാജേട്ടൻ്റെ വേറെ പണി നോക്ക് എന്ന് പറയണം. അപ്പോൾ രാജേട്ടൻ പറയാണ്, വേദയുടെ ഒരു ആഗ്രഹമല്ലയോ, നിനക്ക് എന്താ സാധിച്ചു കൊടുക്കാൻ പറ്റും, നിനക്ക് പറ്റുന്ന ആഗ്രഹമല്ലയോ, ഇതൊക്കെ നിനക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റുന്ന ആഗ്രഹമല്ലയോ എന്ന് രാജേട്ടൻ ചോദിക്കുകയാണ്. അപ്പോൾ വിക്രമൊന്നും മിണ്ടുന്നില്ല. അത് തന്നെ നിനക്കത് സാധിച്ചു കൊടുത്തൂടെ അനിയൻകുട്ടനും പറയുകയാണ്, നിനക്ക് നന്മയുള്ള കാര്യമല്ലേ. വിക്രം ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ടിരുന്ന് ആലോചിക്കുകയാണ്. അങ്ങനെ വീട്ടിലെത്തി. അപ്പം വേദയാണെങ്കിൽ റൂമിലിങ്ങനെ ഇരുന്ന് ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വേദയെടുത്ത് വന്നിട്ട് പറയാം, നീ രാവിലെ പറഞ്ഞ കാര്യമുണ്ടല്ലോ, അത് വേണമെങ്കിൽ ഒന്ന് ആലോചിക്കാം. അപ്പം വേദ ചോദിക്കുകയാണ്, എന്താ? അല്ല, ശബരിമല പോകുന്ന കാര്യമേ, നിങ്ങൾ പോവാൻ തയ്യാറാണോ എന്ന് ചോദിക്കുകയാണ് വേദ. അപ്പം വിക്രം പറയണം, ആ പോകാം.
ഇനി നീ ഒരാഗ്രഹം പറഞ്ഞിട്ട് സാധിച്ചില്ല എന്ന് വേണ്ട, പോകാം എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് വേദയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. വേദയാണെങ്കിൽ സന്തോഷം കൊണ്ട് വിക്രമിനെ പിടിച്ച് കറക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഓടി കമലാമ്മയടുത്ത് പോവുകയാണ്. അപ്പോൾ കമല ആ അമ്മ അമ്മയെന്ന് വിളിച്ചിട്ട് ചെല്ലുകയാണ്. ആ കിച്ചണിൽ നിൽക്കുകയാണ് ശ്രീജയും നന്ദിനിയും എല്ലാവരും ഉണ്ട്. അമ്മയൊരു സന്തോഷ വാർത്തയുണ്ട്. അപ്പം കമല ചോദിക്കും, എന്താ? അത് വിക്രം ശബരിമല പോകാൻ തയ്യാറാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് കമലാമ്മയ്ക്ക് ഭയങ്കര സന്തോഷം കൊണ്ട്, ആന്നോ, അവൻ സമ്മതിച്ചോ? എൻ്റെ ഭഗവാനെ, അവൻ അവസാനം നല്ല ബുദ്ധി തോന്നിയല്ലോ എന്ന് കമലാമ്മ പറയുകയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്ക് നന്ദിനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. നന്ദിനി പറയാണ്, ഇതുവരെ അമ്മ പറഞ്ഞിട്ട് അവൻ കേട്ടില്ല, ഇപ്പം നീ പറഞ്ഞപ്പോൾ അവൻ കേട്ട്, നീ എന്ത് കൈവശം അവന് കൊടുത്തതെന്നും പറഞ്ഞ് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ കമലാമ്മ പറയാണ്, ആര് പറഞ്ഞാലും അവൻ സമ്മതിച്ചല്ലോ. ഇത് കേട്ടോണ്ട് മാഷ് അങ്ങോട്ട് വരികയാണ്. മാഷിൻ്റെ അടുത്ത് കമലാമ്മ എന്ന് പറയാണ്, മാഷേ വിക്രം ശബരിമലയിൽ പോകാൻ സമ്മതിച്ചു, മാഷല്ലേ പറഞ്ഞത് അവന് നല്ല ബുദ്ധിയൊന്നും തോന്നത്തില്ലെന്ന്, ഇപ്പം എന്തായി, അവൻ സമ്മതിച്ചല്ലോ പോവാൻ. അപ്പോൾ മാഷ് പറയാണ്, അത് ഈ കുട്ടിയുടെ മിടുക്ക് കൊണ്ട്, അല്ലെങ്കിൽ അവനെങ്ങാനും സമ്മതിക്കുമോ? എന്തുവായാലും കുഴപ്പമില്ല, എന്തായാലും അവൻ പോകാമെന്ന് സമ്മതിച്ചല്ലോ എന്ന് മാഷ് പറയുകയാണ്. അത് തന്നെ വലിയ കാര്യം. ഇനി മാലയെങ്ങാനും ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ശ്രീനി സാറ് വിളിച്ചെന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും ചാടിത്തുള്ളി പുറപ്പെടുവോ എന്ന് മാഷ് ചോദിക്കണം. അപ്പം വേദ പറയണം, ഇല്ല പോത്തില്ല അച്ഛാ, വിക്രം അങ്ങനെയൊന്നും ചെയ്യത്തില്ല, അതെനിക്കറിയാം. മാല ഇട്ട് കഴിഞ്ഞാൽ വിക്രം നല്ല വ്രതശുദ്ധിയോടെ തന്നെ നിന്ന് അയ്യപ്പനെ കാണാൻ പോകുമെന്ന് വേദ പറയാണ്. അങ്ങനെ ശ്രീജയും നന്ദിനിയും വേദയും എല്ലാവരും കൂടെ അങ്ങനെ അമ്പലത്തിൽ പോയി. അവിടെ എത്തുമ്പോൾ വേദ വിക്രമനോട് പറയാണ്, ഇത്രയും നാൾ നിങ്ങൾ ചെയ്ത പാപങ്ങൾ കഴുകിക്കളഞ്ഞിട്ട് വേണം ഇനി മാലയിടാൻ, അതിനു വേണ്ടി നിങ്ങളൊരു ശയന പ്രദക്ഷിണം നടത്തണമെന്ന്. ഇത് കേട്ടപ്പോൾ വിക്രം ഞെട്ടി. ആ അത് തന്നെ, നിങ്ങളുടെ പാപങ്ങളൊക്കെ പോയി നിങ്ങളൊരു പുതിയ മനുഷ്യനായിട്ട് വേണം മാലയിടാൻ എന്ന് വിക്രം പറയാണ്. വിക്രമനോട് വേദ പറയുകയാണ്. അവസാനം വിക്രം സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ ശയന പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞിട്ട് വിക്രം ശബരിമലയിൽ പോകാൻ മാലയിടുന്നുണ്ട്. അങ്ങനെ വേദയുടെ ആഗ്രഹം സാധിക്കണം. അങ്ങനെ വിക്രം ശബരിമല പോയിട്ട് തിരിച്ചു വരുമ്പോൾ പുതിയൊരു മനുഷ്യനായി വരുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ വേദ ഇരിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ശ്രീനി സാറാണെങ്കിൽ വിക്രമത്തിനെ വിളിക്കുന്നുണ്ട് ഓരോരോ ആവശ്യത്തിന്. അപ്പം വിക്രം തന്നെ പറയാണ്, സാർ ഞാൻ മാല ഇട്ടേക്കുവാണ് ശബരിമലയിൽ പോകുന്നത്, അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ സമയത്ത് ചെയ്യാൻ പാടില്ല. അപ്പം ശ്രീനി പറയാണ്, ആ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ആ ഇനി എന്തായാലും പോയിട്ടൊക്കെ വാ, നല്ല കാര്യം, നീ പോയിട്ടൊക്കെ വാ എന്നും പറഞ്ഞ് ശ്രീനി സാറും പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വിക്രം ശബരിമലയിൽ പോയിട്ട് വരുമ്പോൾ പുതിയ മാറ്റത്തോടെ പുതിയൊരു മനുഷ്യനായി വരുമെന്ന പ്രതീക്ഷയിൽ വേദ ഇരിക്കുന്നത്. ഇതൊക്കെയാണ് അടുത്ത ആഴ്ചത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.